ബംഗാൾ ഉൾക്കടലിൽ ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റായ റിമാൽ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടതായി മുന്നറിയിപ്പ്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരളത്തിനകലെ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായാണ് മുന്നറിയിപ്പുള്ളത്. പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരത്ത് റിമാൽ തീവ്ര ചുഴലിക്കാറ്റായി ഞായറാഴ്ചയോടെ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ കഴിഞ്ഞ ദിവസം രൂപമെടുത്ത ന്യൂനമർദ്ദം കേരളത്തിലെ മഴയ്ക്ക് കരുത്തു പകരുന്നുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. മെയ് 25 ആകുമ്പോഴേക്കും ഇതിന്റെ തീവ്രത കുറഞ്ഞ് വാരാന്ത്യത്തിൽ ഒഡീഷ തീരത്തും മഴ എത്തിച്ചേക്കും. തുടർന്ന് ബംഗാൾ തീരത്തേക്ക് കടന്ന സുന്ദർബൻ കണ്ടൽ മേഖലയിലോ ബംഗ്ലാദേശിലോ മ്യാൻമറിലോ കാറ്റായും മഴയായും കയറാനുള്ള സാധ്യതയുണ്ട്. ചുഴലിക്കാറ്റുകളുടെ പട്ടികയിലേക്ക് ഒമാൻ നൽകിയിരിക്കുന്ന പേരാണ് റിമാൽ. ഈ സീസണിലെ ആദ്യ ചുഴലിക്കാറ്റായിരിക്കും ഇത്. ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിനോടൊപ്പം അറബിക്കടലിലും മേഘച്ചുഴികളോ മറ്റോ രൂപപ്പെട്ടാൽ രണ്ടും തമ്മിലുള്ള ആകർഷണ വലയം കേരളത്തിന് മുകളിലൂടെയാകും കടന്നുപോവുക. ഇത് കേരളത്തിന്റെ മലയോരത്ത് മഴ ശക്തമാകുന്നതിന് കാരണമാകും. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത 2 ദിവസം കൂടിയേ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളൂ. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മഞ്ഞ അലർട്ടാണ്. കേരളത്തിന് തെക്ക് ഭാഗത്ത് 500 കിലോമീറ്റർ അകലെ വരെ കാലവർഷ മേഘങ്ങൾ എത്തിയതായി ഇന്ത്യൻ കാലാവസ്ഥാ വിഭാഗം വ്യക്തമാക്കിയിരുന്നു. മൺസൂണിന് മുന്നോടിയായി പെയ്യുന്ന വേനൽ മഴയാണ് ഇപ്പോഴത്തെ വർഷപാതത്തെ മഴയെന്നാണ് കാലാവസ്ഥാ വകുപ്പും ഗവേഷകരും കണക്കാക്കുന്നത്.